നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. KERALA ത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം ജാതി മത സംഘടനകൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പിടിമുറുക്കിയിരിക്കുന്ന ഒരു കാഴ്ച നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വളരെ പ്രാചീനമായ പഴക്കമുള്ള ചരിത്രവും പാരമ്പര്യവുമുള്ള KERALA ത്തിലെ രണ്ട് സംഘടനകൾ അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ രംഗത്ത് വന്നിരിക്കുകയാണ്. SNDPയും NSSും. മുമ്പ് പലപ്പോഴും ഈ രണ്ട് സമുദായ സംഘടനകളും സഹകരിക്കാൻ തീരുമാനിക്കുകയും സഹകരിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ സ്ഥാപക നേതാക്കളുടെ കാലത്ത് തന്നെ ഈ SNDPയിലൂടെയും NSSിലൂടെയും നായർ ഈഴവ ഐക്യം അതൊരു ഹിന്ദു ഐക്യമാക്കി മാറ്റാനുള്ള പരിശ്രമം ആരംഭിച്ചിരുന്നു. മന്നത്ത് പത്മനാഭനും R ശങ്കറുമൊക്കെ തോളോട് തോൾ ചേർന്ന് അന്ന് രാഷ്ട്രീയ രംഗത്തടക്കം സർവമേഖലയിലും ഈ ഹിന്ദു ഐക്യം കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിച്ചത് ചരിത്രത്താളുകളിൽ സുവർണലിപികളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കുശാഗ്ര ബുദ്ധിക്കാരും കൗശലക്കാരുമായ രാഷ്ട്രീയക്കാർ അതെല്ലാം തന്ത്രപൂർവം പൊളിച്ചു കളഞ്ഞ കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തിനു പറയുന്നു, ഇന്നത്തെ SNDP യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശനും NSSൻ്റെ മുൻ ജനറൽ സെക്രട്ടറി ശ്രീ നാരായണ പണിക്കരും, യശശരീരനായ നാരായണ പണിക്കരും അന്ന് ഏതാണ്ട് 20 വർഷം മുമ്പ് സമാനമായ രീതിയിൽ സഹകരിക്കാൻ തീരുമാനിച്ചതാണ്. രാമലക്ഷ്മണന്മാരെ പോലെ ഉറച്ചു നിന്ന അധർമ്മത്തിനെതിരെ രാവണന്മാർക്കെതിരെ പൊരുതും എന്നാണ് അന്നവർ പ്രഖ്യാപിച്ചത്. എന്നാൽ അത് സംവരണ വിഷയത്തിൽ തട്ടി ആ ഐക്യം മാഞ്ഞു പോകുന്നത് കാഴ്ചയും KERALA കണ്ടു. ഇപ്പോഴിതാ വീണ്ടും NSSും SNDPയും അതിനുശേഷം പലപ്പോഴും അവർ ഒരുമിക്കുകയും പിരിയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ വീണ്ടും NSSും SNDPയും ഒരുമിച്ചിരിക്കുന്നു. അവർ പൊതുവായ ചില കാര്യങ്ങൾ പറയുന്നു. എന്താണ് അവരുടെ ലക്ഷ്യം? അതാണിപ്പോഴത്തെ ചോദ്യം. മുമ്പൊക്കെ അവർ സഹകരിക്കാൻ തീരുമാനിച്ചപ്പോൾ അല്ലെങ്കിൽ സഹകരിക്കാൻ തീരുമാനിച്ച് മുന്നോട്ട് പോയപ്പോൾ ആവിഷ്കരിച്ച പദ്ധതികളൊന്നുമല്ല ഇപ്പോൾ അവർ ലക്ഷ്യമിടുന്നത്, ഇപ്പോൾ അവർ രൂപം നൽകിയിരിക്കുന്നത്. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഈ പറഞ്ഞതുപോലെ NSSും SNDPയും ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ, ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ ഒരു സമാനത നമുക്ക് കാണാൻ കഴിയും. അത് രണ്ടുപേരും ഒരുപോലെ പ്രതിപക്ഷ നേതാവ് VD സതീശനെ കുറ്റപ്പെടുത്തുന്നു. VD സതീശൻ്റെ നിലപാടുകൾ തീർച്ചയായിട്ടും NSSനും SNDPക്കും എതിരാണ് എന്ന് അവർ ആരോപിക്കുന്നു. അതുപോലെ തന്നെ രണ്ടുപേരുടെയും പൊതുശത്രു മുസ്ലിം ലീഗാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. അത് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനാകട്ടെ, NSS general secretary G Sukumaran നായരാകട്ടെ വളരെ കൃത്യമായിട്ട് ഇക്കാര്യം പറയുന്നു. അതുമാത്രമല്ല, അവർ പറയുന്ന മൂന്നാമത്തെ കാര്യം ശബരിമലയുമായി ബന്ധപ്പെട്ടാണ്. ശബരിമലയിൽ നടക്കുന്ന ഈ കുഴപ്പങ്ങൾക്കെല്ലാം ഉത്തരവാദി ആരാണ് എന്നല്ല അവർ പറയുന്നത്. ശബരിമലയിൽ ആവശ്യമുള്ള കാര്യങ്ങൾ, വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ല. അതിൽ UDFനെയും BJPയെയും അവർ കുറ്റപ്പെടുത്തുന്നു. BJPക്ക് കേന്ദ്രഭരണമുണ്ടായിട്ട് പോലും ശബരിമലയിൽ ഇടപെടുന്നില്ല. യുവതീ പ്രവേശനം എന്ന സുപ്രീം കോടതിയുടെ വിധി തടസ്സപ്പെടുത്താൻ, അല്ലെങ്കിൽ ആ വിധി താൽക്കാലികമായിട്ട് സ്റ്റേ ചെയ്യിക്കാനെങ്കിലും കേന്ദ്ര സർക്കാർ ഇടപെടണമായിരുന്നു. അവർ ഇടപെട്ടില്ല എന്നാണ് NSSും ഒരു പരിധിവരെ SNDPയും കുറ്റപ്പെടുത്തുന്നത്. SNDP നേരിട്ടത് പറയുന്നില്ല എന്നേ ഉള്ളൂ, പകരം NSS അത് പറയുകയാണ്. അതുമാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട രണ്ടുപേരും ഒരുപോലെ സ്വീകരിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അയ്യപ്പ മഹാസംഗമത്തിൻ്റെ വിജയമാണ്. അയ്യപ്പ മഹാസംഗമം വലിയ വിജയമായിരുന്നു എന്നാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശനും ശ്രീ സുകുമാരൻ നായരും അവകാശപ്പെടുന്നത്. ലോകം മുഴുവനും കണ്ടതാണ് ആളൊഴിഞ്ഞ കസേരകളും വേദികളും അന്നവിടെ നടന്ന കാര്യങ്ങളുമൊക്കെ. ബാക്കി വന്ന ഭക്ഷണം കുഴിവെട്ടി മൂടുകയായിരുന്നു എന്ന സത്യം മാലോകർ മുഴുവനും അറിഞ്ഞതാണ്. പക്ഷേ ഈ രണ്ട് സമുദായ സംഘടനാ നേതാക്കളും പറയുന്നത് ഈ അയ്യപ്പ മഹാസംഗമം സംഘടിപ്പിച്ചതോടുകൂടി യുവതീ പ്രവേശന വിഷയത്തിൽ ഇടത് സർക്കാർ, പിണറായി സർക്കാർ, വിശിഷ്യ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്ത പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞിരിക്കുന്നു. അത് മുഴുവനും പമ്പയിലെ വെള്ളത്തിൽ അല്ലെങ്കിൽ പമ്പാ നദിയിലെ ജലത്തിൽ ഒന്ന് മുങ്ങി നിവർന്നപ്പോൾ പാപങ്ങളെല്ലാം മാറുന്നത് പോലെ ഈ പാപവും അയ്യപ്പ മഹാസംഗമത്തിലൂടെ മാറിയിരിക്കുകയാണ്, അത് കഴുകിക്കളഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ശബരിമലയ്ക്ക് വേണ്ടി ഉറച്ച നിലപാടെടുത്ത് നിൽക്കുന്നത് LDF സർക്കാരാണ്, ശ്രീ പിണറായി വിജയനാണ്. ഈ സമാനതകൾ എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. മാന്യ പ്രേക്ഷകരുടെ ചിന്തയ്ക്ക് ഞാൻ ഈ വിഷയം വിടുകയല്ല, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എങ്കിലും എൻ്റെ ചോദ്യം ഇതാണ്, ഇത് എന്തിനോ വേണ്ടിയിട്ടുള്ള ഒരു കേളികൊട്ടല്ലേ? അങ്ങനെ സംശയിച്ചാൽ ആർക്കെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? ഈ രണ്ടുപേരും ഈ പത്രസമ്മേളനം നടത്തി മാധ്യമങ്ങളോട് സംസാരിച്ചത് കൃത്യമായി ഹോംവർക്ക് ചെയ്തിട്ടാണ്. രണ്ടുപേരും ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ സമാനതയുണ്ട്, രണ്ടുപേരും ചൂണ്ടിക്കാട്ടുന്നത് ഒരേ വിഷയം. അങ്ങനെ കൃത്യമായൊരു ഹോംവർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ടുപേരും വന്ന് പത്രസമ്മേളനം നടത്തുമ്പോൾ ഈ രണ്ടു പേർക്കും ട്യൂഷൻ എടുക്കുന്നത് അല്ലെങ്കിൽ ഈ ഹോം ട്യൂഷൻ എടുക്കുന്നത് ഒരാളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വ്യയം ചെയ്യണ്ട. എൻ്റെ നോട്ടത്തിൽ ഞാൻ പ്രേക്ഷകർക്ക് മുന്നിൽ ഈ ചോദ്യം വെച്ചെങ്കിലും എൻ്റെ വിശകലനം കൂടി ഞാൻ പറയാം. വളരെ കൃത്യമായിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷമല്ലേ എന്നാണ് ഞാൻ സംശയിക്കുന്നത്. എനിക്ക് ഇക്കാര്യത്തിൽ ഒരു അന്തിമ വാക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഞാനൊരു സൂചന തരാം. അത്തരത്തിൽ ഇടതുപക്ഷ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഇടതു മുന്നണിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ചില നരേറ്റീവ്സ്, ചില ആഖ്യാനങ്ങളൊക്കെ സൃഷ്ടിച്ച് മുന്നോട്ട് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് KERALA ത്തിൽ ഒരു പുതിയ ഹിന്ദു പാർട്ടി ഉണ്ടാകാൻ പോവുകയാണ്. അത് NSSൻ്റെയും SNDPയുടെയും നേതൃത്വത്തിലായിരിക്കും ആ പുതിയ ഹിന്ദു പാർട്ടി ഉണ്ടാകുന്നത്. ആ ഹിന്ദു പാർട്ടി തീർച്ചയായിട്ടും BJPക്കും UDFിനും എതിരായിരിക്കും എന്ന കാര്യത്തിൽ ഞാൻ സംശയിക്കുന്നില്ല. അവരുടെ ലക്ഷ്യം വളരെ കൃത്യമായിട്ട് LDF ആണ്. മുസ്ലിം ലീഗിനെയും VD സതീശനെയും ഒക്കെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ മേൽ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് BJPയുടെ വീഴ്ചകൾ എന്ന മട്ടിൽ ചില കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുള്ള ശ്രമം അണിയറയിൽ നടക്കുന്നില്ലേ എന്നാണ് എൻ്റെ സംശയം. അവിടെ കൃത്യമായി ഈ സംഘടനകൾക്ക് ഹോം ട്യൂഷൻ കൊടുക്കുന്നത് സാക്ഷാൽ ശ്രീമാൻ പിണറായി വിജയൻ ആയിക്കൂടെ എന്നും ഞാൻ സംശയിക്കുന്നു. കാരണം ഇവിടെ ഈ പറഞ്ഞതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം UDFന് വലിയ നേട്ടമുണ്ടായി. BJPക്കും ഒരു മേൽഗതിയാണ് അല്ലെങ്കിൽ ഒരു പുരോഗതിയാണ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. BJPയുടെ വോട്ട് ഷെയറിലൊക്കെ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്, ചില കുറവുകളുണ്ടെങ്കിലും BJP സീറ്റുകൾ കൂടുതൽ പിടിച്ചിരിക്കുന്നു. തിരുവനന്തപുരം നഗരഭരണം BJP പിടിച്ചിരിക്കുന്നു. ഇതെല്ലാം വെല്ലുവിളിയായിരിക്കുന്നത് LDFനാണ്, ഇടതുമുന്നണിക്കാണ്, ഇടതു സർക്കാരിനാണ്, എല്ലാറ്റിനുമുപരി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ മറികടക്കാൻ ആരുടെ കുശാഗ്ര ബുദ്ധിയിൽ ഉദിച്ചതാണ് ഈ തന്ത്രം എന്ന് മനസ്സിലാക്കാൻ അരിയാഹാരം കഴിക്കുന്നവർക്കൊക്കെ സാധിക്കും. അതിന് വലിയ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ ബുദ്ധിയൊന്നും ചെലവഴിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഈ പറഞ്ഞതുപോലെ NSSും SNDPയും ഒരുമിക്കുകയും അതൊരു പുതിയ ഹിന്ദു പാർട്ടിയായിട്ട്, ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് അതിനൊരു രൂപാന്തരമുണ്ടാവുകയും ചെയ്താൽ തീർച്ചയായിട്ടും അവർക്ക് ഇടതുമുന്നണിയിലായിരിക്കും സ്ഥാനം. അവർ BJPക്കൊപ്പം ചേരുകയോ UDFിനൊപ്പം ചേരുകയോ ചെയ്യില്ല. മറിച്ച് മുസ്ലിം ലീഗിനെ എതിർക്കാനെന്ന നാട്യത്തിൽ VD സതീശനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് BJPയുടെ വീഴ്ചകൾ എന്ന് പറഞ്ഞ് എണ്ണമിട്ട് അക്കമിട്ട് നിരത്തി അവർ LDFിനൊപ്പം ചേരും എന്നുള്ള കാര്യം ഇതിൽ നിന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും NSSഉം SNDPയും മുമ്പും പല രാഷ്ട്രീയ പരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട്. അതൊക്കെ എവിടെ എത്തി എന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഇവിടെ ഒരു പുതിയ പരീക്ഷണത്തിനാണ് അവർ ഒരുങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനെ സ്വാഗതം ചെയ്യേണ്ടത് തന്നെ. അതിൻ്റെ ഭാവി എന്തായിരിക്കും എന്ന് നമുക്കിപ്പോഴേ ഊഹിക്കാം. എന്തായാലും ഇടതു മുന്നണിക്ക് വരുന്ന തെരഞ്ഞെടുപ്പ് അത്ര എളുപ്പമായിരിക്കില്ല. ഇനി എന്തൊക്കെ സർക്കസ് കാണിച്ചാലും ശരി, ഭരണവിരുദ്ധ വികാരമെന്ന ഒരു സാഹചര്യത്തെ നേരിടാൻ, ആ വെല്ലുവിളിയെ തച്ച് തകർക്കാൻ, അതിനപ്പുറത്തേക്ക് കടക്കാൻ, അതിനെ അതിജീവിക്കാൻ ഇപ്പോൾ കയ്യിലുള്ള ആയുധങ്ങളൊന്നും പോരാതെ വരും. അതിന് ആവനാഴിയിൽ അസ്ത്രങ്ങൾ ബാക്കിയില്ല LDFന് എന്ന സത്യം, ആ സത്യം ഇനിയെങ്കിലും LDFും അതിനെ നയിക്കുന്നവരും തിരിച്ചറിയട്ടെ. വിശിഷ്യ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. NSSും SNDPയും തമ്മിലൊക്കെ ഒരുമിച്ച് ചേർന്ന് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നത് തീർച്ചയായിട്ടും നല്ലത് തന്നെ. അതവരുടെ സ്വാതന്ത്ര്യമാണ്. ഞാൻ അതിനെയൊന്നും വെല്ലുവിളിക്കുന്നില്ല, അതിനെയൊന്നും എതിർക്കുന്നുമില്ല. ഞാൻ ആരാ എതിർക്കാൻ? ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഈ കാര്യങ്ങൾ വിശകലനം ചെയ്ത് പറയുക എന്നതാണ് എൻ്റെ ധർമ്മം. ഞാനത് നിർവഹിച്ചു കഴിഞ്ഞു. ഇനി ബാക്കി പ്രേക്ഷകർ ചിന്തിക്കട്ടെ. ഞാൻ അവരുടെ സ്വാതന്ത്ര്യത്തിന് അത് വിട്ടുകൊടുക്കുന്നു. നന്ദി, നമസ്കാരം.